അതിക്രമം നടത്തിയ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിച്ചതും വളർത്തിയതും ഷാഫി പറമ്പിലാണ് എന്ന ആരോപണം ശക്തമാക്കി കോൺഗ്രസിലെ വനിതാ നേതാക്കൾ. രാഹുലിനെതിരെ പരാതി നൽകിയിട്ടും ഷാഫി മൗനം പാലിച്ചു നിന്നതാണ് പല പെൺകുട്ടികളും ബലിയാടാകാൻ കാരണമായതെന്ന് കെ പി സി സി സംസ്കാര സാഹിതി ജനറൽ സെക്രട്ടറി എം എ ഷഹനാസ് പറഞ്ഞു. ഷാഫിക്കെതിരെ പ്രതികരിച്ചതിന് സൈബർ ആക്രമണം നേരിടുകയാണെന്നും ഷഹനാസ് പറഞ്ഞു. സംസ്കാര സാഹിതിയുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്നും പുറത്താക്കിയ ഷഹനാസിനെ പിന്നീട് തിരിച്ചെടുത്തു. രാഹുലിനെ അതിരൂക്ഷമായി വിമർശിച്ച കവിതയുമായി ടി സിദ്ദിഖിന്റെ ഭാര്യയും രംഗത്ത് എത്തിയിട്ടുണ്ട്.
രാഹുലിനെതിരെ നിരവധി പരാതികൾ ഉണ്ടായിട്ടും Shafi Parambhil സംരക്ഷിച്ചുവെന്ന ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കെ പി സി സി സംസ്കാര സാഹിതി ജനറൽ സെക്രട്ടറിയും എഴുത്തുകാരിയുമായ എം എ ഷഹനാസ്. ഷാഫിയുടേത് കുറ്റകരമായ മൗനമാണെന്നും ഇരകളായ പെൺകുട്ടികളുടെ മൗനത്തിന് ഉത്തരം പറയേണ്ട ഉത്തരവാദിത്വം ഷാഫിക്കുണ്ടെന്നും ഷഹനാസ്.
ആ കുറ്റകരമായ മൗനം എല്ലാ കാലത്തും അദ്ദേഹം പാലിച്ചു എന്നുള്ളത് കൊണ്ട് അതിന് പിന്നിൽ ബലിയാടായിട്ടുള്ള ഒരുപാട് പെൺകുട്ടികളുണ്ട്. പാർട്ടിയുടെ ഔദ്യോഗിക പദവിയിലുള്ള ആളുകളാണെങ്കിൽ നമ്മൾ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ അത് അത് പാർട്ടിക്കകത്ത് തന്നെയാണ് പറയുക. അപ്പോൾ അത് പറഞ്ഞിട്ടുണ്ടാകുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ കനത്ത മൗനം അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് വലിയ തെറ്റാണ്. ഇപ്പോഴും അദ്ദേഹം അതിനൊരു ഉത്തരവാദിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഞാൻ പറയുന്നത്.
ഷാഫിക്കെതിരെ ആരോപണമുന്നയിച്ചതിന് ഇവർക്കെതിരെ സൈബർ ആക്രമണവും ആരംഭിച്ചിട്ടുണ്ട്. ഷാഫിയെ വിമർശിച്ചതിന് കെ പി സി സി സംസ്കാര സാഹിതിയുടെ കോഴിക്കോട് വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്നും ഇവരെ പുറത്താക്കിയെങ്കിലും പ്രതിഷേധമുയർന്നതോടെ തിരിച്ചെടുത്തു. ഇതിനിടെ രാഹുലിനെതിരെ അതിരൂക്ഷ വിമർശനവുമായാണ് എഴുത്തുകാരിയും ടി സിദ്ദിഖിന്റെ ഭാര്യയുമായ ഷറഫുന്നിസ സോഷ്യൽ മീഡിയയിൽ കവിത എഴുതിയത്. പിഞ്ചുകുഞ്ഞിനെ ഞെരിച്ചു കൊന്ന കാപാലിക, നീ ഇത്രയും ക്രൂരനോ, ഗർഭപാത്രത്തിൽ കൈയിട്ടു ഞെരടി ചോര കുടിച്ച രക്തരാക്ഷസ എന്നിങ്ങനെയാണ് കവിതയിലെ വരികൾ. Facebook ഇൽ പങ്കുവച്ച കവിതയിൽ രാഹുലിനെതിരെയാണ് കമന്റുകൾ നിറയുന്നത്. രാഹുലിനൊപ്പം ടി സിദ്ദിഖും ഷറഫുന്നിസയും ഇരിക്കുന്ന ഫോട്ടോയും ചിലർ കമന്റ് ബോക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. ലൈംഗിക വൈകൃതത്തിനെതിരായ രോഷമാണ് കവിതയിലുടനീളം ഷറഫുന്നിസ പ്രകടിപ്പിക്കുന്നത്. രാഹുൽ വിഷയത്തിൽ കോൺഗ്രസിൽ നിന്നുള്ള നിരവധി വനിതാ നേതാക്കളാണ് നടപടി ആവശ്യപ്പെട്ട് രംഗത്തുള്ളത്. News Malayalam, Kozhikode.